ഹായ് പ്രിയ കൂട്ടുകാരെ, Sheeja's Vlogsലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മൾ വെട്ടിക്കോട് ശ്രീ നാഗരാജ ക്ഷേത്രത്തിലാണ് എത്തിയിട്ടുള്ളത്. അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം. ഇത് മെയിനായിട്ടുള്ള ആ ഗേറ്റിലൂടെ നമ്മൾ ആ ഗോപുരത്തിൻ്റെ വാതിലിലൂടെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അകത്തേക്ക് കയറി അവിടെ ആ മണ്ഡപത്തിൽ ഒരു കുഞ്ഞിന് ചോറൂണ് നടന്നു കഴിഞ്ഞു. പിന്നീട് അവിടുത്തെ ആ വിളക്ക് വെച്ചിരിക്കുന്നിടത്തോട്ട് നമ്മൾ നടന്നു പോവുകയാണ്. പിന്നെ ഈ സൈഡിലായിട്ട് കാണുന്നത് അവിടുത്തെ ദേവസ്വം സ്റ്റാളാണ്. അവിടെയാണ് നമുക്ക് അമ്പലത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പുറ്റുമുട്ടയും ഒക്കെ നേർച്ചയിടുന്നതിന് വേണ്ടിയിട്ടുള്ള അതൊക്കെ അവിടെ വെച്ചിരിക്കുന്നു. ഇത് ഒരു മഞ്ഞൾപ്പറ ആരോ ആരോ അവിടെ സമർപ്പിച്ചതാണ്. അതിനുശേഷം നമ്മൾ നാഗരാജ ക്ഷേത്രത്തിൻ്റെ ഒരു ക്ഷേത്രം തന്നെ, പക്ഷേ നാഗയക്ഷിയമ്മയും നാഗരാജാവിനെയും സെപ്പറേറ്റായിട്ടാണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇത് ആദ്യമേ നമ്മൾ നാഗരാജ ക്ഷേത്രത്തിലാണ് തൊഴുന്നത്. നോക്കൂ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കണ്ടില്ലേ അകത്ത് ഇരിക്കുന്നത്? അദ്ദേഹം എല്ലാവരെയും കൺകണ്ട ദൈവമാണ് നാഗങ്ങൾ. ആദിമൂലം വെട്ടിക്കോട്, അതാണ് എല്ലാവർക്കും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭഗവാനാണ്. ഇത് നാഗേക്ഷിയമ്മയുടെ നടയാണ്. അത് നമുക്ക് കാണാം. അവിടെ പുറത്ത് നിൽക്കുന്നവരൊക്കെ എന്നെ വഴക്ക് പറഞ്ഞു വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട്. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ റിസ്ക് എടുത്ത് വീഡിയോ എടുത്തത്. നോക്കൂ, നാഗേക്ഷിയമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വെട്ടിക്കോട്ട് ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവരായിരിക്കും ഏറെക്കുറെ എല്ലാവരും. നമ്മുടെ ആലപ്പുഴ ജില്ലയിലുള്ളവരായാലും പുറത്തുള്ളവരായാലും ഒക്കെ ഏത് നാഗദോഷങ്ങളുണ്ടായാലും ആദ്യമേ നമ്മൾ ഒരു ജ്യോത്സ്യനെ കണ്ടാൽ നാഗദോഷമുണ്ടെങ്കിൽ ആദ്യമേ വെട്ടിക്കോട്ട് വന്നിട്ട് അവിടെ ദർശനം നടത്തി അവിടെ വേണ്ട വഴിപാടുകളൊക്കെ നടത്താനാണ് പറയുന്നത്. കണ്ടില്ലേ, അവിടുത്തെ കാവാണ് അതിന് ചുറ്റും. ഇത് അവിടെ ആ ആൽത്തറയ്ക്ക് ചുറ്റും ഓരോരോ സങ്കല്പത്തിലുള്ള ഓരോരോ പ്രതിഷ്ഠകളാണ്. പിന്നീട് നമ്മൾ പുള്ളോമ്പാട്ട് നടത്തും. ഇതിങ്ങനെ എല്ലാ ആ ആലിന് ചുറ്റും ഉണ്ട് വിളക്കുമുണ്ട്, അതേപോലെ തന്നെ ഓരോ പ്രതിഷ്ഠകളും ഉണ്ട്. എല്ലാ നാഗദൈവങ്ങളുടെ പല ഭാവങ്ങളിലുള്ളതാണ്.
ഇതെല്ലാം എല്ലാവർക്കും വെട്ടിക്കോട്ടെ നാഗദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നമ്മൾ കുറച്ച് ദിവസം യോജിച്ചൊക്കെ എല്ലാവർക്കും കിട്ടിയിട്ടില്ലേ. ഇത് സ്റ്റാളാണ്, ഞാൻ പറഞ്ഞില്ലേ പുറ്റുമുട്ടയൊക്കെ വെച്ചിരിക്കുന്ന സ്റ്റാളാണ്. നമ്മളത് വാങ്ങാനായിട്ട് വന്നതാണ്. പൊന്നൂസിന് പുറ്റുമുട്ടയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. ഇത് പുറ്റുമുട്ടയും നമ്മൾ വാങ്ങിയതിന് ശേഷം ആ നാഗരാജാവിനെ വണങ്ങിയതിന് ശേഷം ഈ അമ്പലത്തിന് ചുറ്റും ഒന്ന് പ്രദക്ഷിണം വെച്ചതിന് ശേഷമാണ് നമ്മൾ അവിടെ സമർപ്പിക്കുന്നത്. പൊന്നൂസ് പുറ്റുമുട്ടയുമായിട്ട് ചുറ്റും പ്രദക്ഷിണം വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും അവിടെ സമർപ്പിച്ചു. അതിനുശേഷം നമ്മൾ ഇല്ലത്തേക്ക് പോവുകയാണ്. ഇല്ലത്ത് ഇല്ലത്തും ഇല്ലത്താണ് ആദ്യമേ പ്രതിഷ്ഠ. അതിനുശേഷമാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് മാറ്റിയത്. ഇല്ലത്ത് തന്നെ എല്ലാവരും പ്രാർത്ഥിക്കും. നമ്മൾ ഇല്ലത്തെത്തിയിട്ടുണ്ട്. ഇല്ലത്ത് നിന്നുകൊണ്ട് ഞാനിങ്ങനെ ചുറ്റും വനം പോലെയാണ് അവിടെ എല്ലാം. മനോഹരമായിട്ടുള്ള ഒരു ഭൂപ്രകൃതിയാണ് അവിടുത്തേത്. പോയിട്ടില്ലാത്തവരൊക്കെ എപ്പോഴെങ്കിലും ഒരു ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഈ വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രത്തിലെത്തണം. ഇത് അവിടെയും ഒരുപാട് നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠകൾ, വിവിധ തരത്തിലുള്ള പ്രതിഷ്ഠകളുണ്ട്. അതെല്ലാം ഇല്ലത്താണ് വെച്ചിരിക്കുന്നത്. ഇല്ലത്ത് വെച്ചിരിക്കുന്ന പ്രതിഷ്ഠകളാണിത്. അവിടുത്തെ ഈ ഇല്ലത്തുനിന്ന് തിരുമേനിമാർ വന്നാണ് എൻ്റെ കുടുംബത്തും എൻ്റെ നാഗദൈവങ്ങൾക്കും ഞങ്ങളുടെ കുടുംബ നാഗദൈവങ്ങൾക്ക് നാഗരാജാവ് നാഗയക്ഷിയമ്മയൊക്കെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അവിടെ വന്നിട്ട് ഇവിടെ ഈ ഇല്ലത്തു നിന്നുള്ള തിരുമേനിമാരാണ് വന്ന് അവിടെയും പൂജ ചെയ്യുന്നത്. ഇത് നമ്മളിങ്ങനെ ഇറങ്ങി വന്നു. സൈഡിലൊക്കെ എല്ലാം അവിടെ മൊത്തത്തിൽ നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠകളാണ്. നമ്മൾ ആദ്യം തൊഴുന്നത് ഇവിടെ ഈ ഭാഗത്തായിട്ടാണ്. അതിന് ശേഷമാണ് നമ്മൾ പോയി കുളത്തിൽ പോയി കാലൊക്കെ കഴുകി ശുദ്ധിയാക്കിയതിന് ശേഷം ഈ കുളത്തിൽ വന്ന് നമ്മൾ കാലൊക്കെ കഴുകി ശുദ്ധിയായതിന് ശേഷമാണ് വീണ്ടും ചുറ്റി അകത്തേക്ക് കയറുന്നത്. അങ്ങനെ അമ്പലത്തിലെ വിശേഷങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അവിടുത്തെ ഉള്ള സ്റ്റാളുകളാണ്. ഒരുപാട് സ്റ്റാളുകളുണ്ട്. നോക്ക്, ചട്ടി, കലം എല്ലാം ഉണ്ട്. അതുപോലെ അടുപ്പ്, വിഗ്രഹങ്ങൾ, വിഗ്രഹം ആ അത് തന്നെ വിഗ്രഹങ്ങൾ, കൃഷ്ണൻ്റെയൊക്കെ പ്രതിമകൾ. വിഗ്രഹമല്ല, വിഗ്രഹം നമ്മൾ അമ്പലത്തിൽ പ്രതിഷ്ഠിക്കുന്നതല്ലേ, ഇത് പ്രതിമകൾ. അത് ഒരുപാട് കൃഷ്ണന്മാരും ബുദ്ധനും ഒക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. എന്താ ഭംഗിയാണെന്നറിയോ. ചട്ടിയൊക്കെ ഇരിക്കുന്നത് കണ്ടോ, കറിച്ചട്ടി. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ടോയ്സുകൾ എല്ലാം ഉണ്ട്. നല്ല ഭംഗിയാണ്. കൃഷ്ണന്മാർ നിൽക്കുന്ന നോക്ക്.
പിന്നീട് നമ്മളവിടെ നിന്ന് അങ്ങോട്ട് നടന്ന് അവിടെ ഒരുപാട് വെജിറ്റബിൾസും ഒക്കെ ഉണ്ട്, വാങ്ങിക്കാനായിട്ട് നമുക്ക് പറ്റും. നമ്മളിപ്പോൾ ഇതൊരു ഷോപ്പിലോട്ട് കയറിയതാണ്. നമ്മളൊരു ടീയൊക്കെ കുടിച്ചതിന് ശേഷം നമുക്ക് പുറത്തേക്ക് പോവാം. ഈ പാർട്ട് അറിയാണ്ട് വീഡിയോ കിട്ടിയതാണ്. ഇതെടുക്കണമെന്നൊന്നും വിചാരിച്ചല്ല, എവിടെയോ ഫോൺ ഞാൻ ഓഫ് ചെയ്യാണ്ട് വെച്ച്, വീഡിയോ എടുത്തിട്ട് ഓഫ് ചെയ്യാണ്ട് വെച്ച് പോയി, അങ്ങനെ പറ്റിപ്പോയതാണ്. അത്രേ ആ ഒരു പാർട്ട് കേട്ടോ. പിന്നീട് നമ്മൾ വീണ്ടും സ്റ്റാളിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. കണ്ടില്ലേ, പത്ത് രൂപയാണ് ഒരു പാത്രങ്ങൾക്കൊക്കെ, പത്ത് രൂപയാണ്. ഏതെടുത്താലും പത്ത് രൂപയെന്നും പറഞ്ഞാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. നമ്മളൊന്നും അങ്ങനെ വാങ്ങിയില്ല, കാരണം നമ്മൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. നമ്മളതെല്ലാം കണ്ടത് മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെന്താ, അവിടെ ഒരു ആ ഒരു സ്റ്റാളിൽ എന്താ വെജിറ്റബിൾസ് കണ്ടില്ലേ, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, തേങ്ങയുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഐറ്റം. പിന്നെ ഇതൊക്കെ എന്ന് വെച്ചാൽ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത് നമ്മുടെ പരി എന്താ എന്താ തോട്ടുപുളിയാ, അതാ അത് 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 ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന തോട്ടുപുളിയല്ല, തോട്ടുപുളി ഇരിക്കുന്നു അവിടെ. പിന്നെ കുട്ടികൾക്കുള്ള ടോയ്സ് ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ ടിന്നുകൾ, അതൊക്കെ വെറും പത്ത് രൂപയ്ക്കൊക്കെ ടിന്ന്.